ഈരാറ്റുപേട്ടയെ സമ്പൂർണ്ണ ജലസുരക്ഷാ നഗരമാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കേരള വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ടയിൽ നടപ്പിലാക്കുന്ന കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതിയായ അമൃത് കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം തേവരുപാറ ജംഗ്ഷനിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മലങ്കര ടാങ്കിൽ നിന്നും വെള്ളമെത്തിച്ച് തേവരുപാറയിൽ നിർമ്മിക്കുന്ന ടാങ്കിൽ ശേഖരിച്ച് നഗരസഭയിലെ എല്ലാ വാർഡുകളിലും എത്തിക്കുന്ന പദ്ധതിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഈരാറ്റുപേട്ട നഗരസഭാ chairman advocate VP. Nasar, vice chairperson Fathima Ansar, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ റെയ്ന നൌഫൽ, അഫ്സൽ ഇജാസ്, തസ്ലീൻ സിറാജ്, ബീമ നാസർ, ഇൽമുന്നിസ ഷാഫി, നഗരസഭാ കൗൺസിലിലെ വിവിധ കക്ഷി നേതാക്കളായ സി.പി. ബാസിത്ത്, സവാദ് ഇഞ്ചക്കാട്ട്, സുനിൽകുമാർ, സുബൈർ വെള്ളാപ്പള്ളി, മറ്റ് നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ പി.എ. ഷമീർ, കെ.എ. മുഹമ്മദ് ഹാഷിം, അനസ് നാസർ, മനാഫ് മുട്ടത്തിപ്പറമ്പിൽ, അഡ്വക്കേറ്റ് ജെയിംസ് വലിയവീട്ടിൽ, സബീർ കുരുവിനാൽ, ഹസീബ് വെളിയത്ത്, തേവരുപാറ ജബലന്നൂർ ജുമാ മസ്ജിദ് ഇമാം ഷിബിലി നദ്വി, പരിപാലന സമിതി പ്രസിഡന്റ് ഷാഫി പടിപ്പുരക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ടാങ്ക് സ്ഥാപിക്കാൻ സ്ഥലം സൗജന്യമായി നൽകിയ കൊച്ചുമുഹമ്മദ് മറ്റക്കൊമ്പനാലിനെ യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ആദരിച്ചു.
കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭയുടെയും ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരള വാട്ടർ അതോറിറ്റി നേതൃത്വത്തിൽ നടക്കുന്ന അമൃത് കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ളത്തിന് ലഭ്യത കുറവുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ നാട്ടിൽ ഒരുപാട് നന്മകൾ ചെയ്ത് മൺമറഞ്ഞു പോയ ധാരാളം വ്യക്തികളുള്ള നാടാണ് ഈരാറ്റുപേട്ട. പ്രത്യേകിച്ചും ഈ ഒരു വേദിയിൽ മഹാന്മാരായ രണ്ട് വ്യക്തികളെ മാത്രം അനുസ്മരിക്കാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. ഒന്ന് നിങ്ങൾക്കെല്ലാം അറിയാം, മഹാനായ വി.എം.എ. കരീം സാഹിബ്. ഈരാറ്റുപേട്ടയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കാവുന്ന, ഇന്ന് നാം കാണുന്ന ഈ നാടിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ എല്ലാം തുടക്കക്കാരനായിരുന്ന, ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വി.എം.എ. കരീം സാഹിബ് 50 വർഷങ്ങൾക്ക് മുമ്പ് അതിരൂക്ഷമായ കുടിവെള്ളം ജലക്ഷാമം നേരിടുന്ന ഈ പ്രദേശത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ തുടങ്ങിവെച്ച ജനകീയ ജലസേചന പദ്ധതികൾ ആ ജനകീയ ജലസേചന പദ്ധതി അന്ന് തുടങ്ങി വയ്ക്കാൻ കാണിച്ച ആ ആർജവം, ഈ പ്രദേശത്തേക്ക് കടന്നു വരുന്ന ഒട്ടനവധി റോഡുകളടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുകയുണ്ടായി. MPS Sadukutty Sahib അന്ന് ഈ ടാങ്ക് നിർമ്മാണത്തിന് വേണ്ടി 6 സെന്റ് സ്ഥലം വിട്ടുതരികയും അതിനെ തുടർന്ന് ഈ ടാങ്ക് പര്യാപ്തമല്ല എന്ന് കണ്ട് ഇപ്പോൾ ഈ അമൃത് പദ്ധതിക്ക് വേണ്ടി കൂടുതൽ സ്ഥലം ആവശ്യമായി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ MS കൊച്ചു മുഹമ്മദ് സാഹിബുമായി പ്രിയപ്പെട്ട അഫ്സൽ വെള്ളൂപ്പറമ്പിൽ, വാർഡിലെ മെമ്പർ അഫ്സൽ വെള്ളൂപ്പറമ്പിൽ അടക്കമുള്ള കാരക്കാട് അഷറക്ക അടക്കമുള്ള ആളുകളുമായി അദ്ദേഹത്തെ നഗരസഭയുടെ ചെയർമാൻ എന്ന നിലയിൽ പോയി സന്ദർശിക്കുകയും തീർച്ചയായിട്ടും എല്ലാവിധ സഹകരണവും തന്ന് കഴിഞ്ഞ ദിവസം ആ സ്ഥലം ആവശ്യത്തിനുള്ള സ്ഥലം അളന്നു തിരിച്ച് 4 സെന്റ് സ്ഥലം നമുക്ക് വിട്ടുതരുന്ന സാഹചര്യമുണ്ടായി.
നമ്മുടെ നഗരസഭ, നമ്മുടെ നാട് കഴിഞ്ഞ ഒട്ടേറെ കാലങ്ങളായി അനുഭവിച്ചു വന്നിരുന്ന ഒട്ടേറെ പരാധീനതകളുണ്ട്, വികസനപരമായ പിന്നോക്കാവസ്ഥകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ സംസ്ഥാനത്ത് തന്നെ ഒരു നഗരസഭ അതിർത്തിക്കുള്ളിൽ പത്തിലൊന്ന് ആളുകൾക്ക് പോലും കുടിവെള്ളം എത്തിക്കാൻ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ജലവിതരണ സംവിധാനമായ ഡിപ്പാർട്ട്മെന്റായ കേരള വാട്ടർ അതോറിറ്റിയിലൂടെ അതിനുള്ള സാഹചര്യമോ സംവിധാനമോ പ്രവർത്തന രീതികളോ ഇല്ലാതിരുന്നു എന്നുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ 6 കോർപ്പറേഷനുകളിലും ഏതാണ്ട് 40-ലധികം വരുന്ന മുനിസിപ്പാലിറ്റികളിലുമെല്ലാം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനുകൾ ഓരോ വീട്ടിലും എത്തിയിട്ടുണ്ട്. കാരണം നഗരങ്ങളിൽ കുടിവെള്ളത്തിന് സ്വന്തമായി കിണറോ സ്വന്തമായി ജലസ്രോതസ്സോ ഉണ്ടാക്കിയെടുക്കാൻ ഒരാൾക്കും കഴിയില്ല. കാരണം നല്ലൊരു പങ്കാളികൾ ഫ്ളാറ്റ് പോലെയുള്ള സംവിധാനങ്ങളിലാണ് താമസിക്കുക. അവർക്കൊക്കെ വൈദ്യുതി വകുപ്പ് എങ്ങനെയാണോ വൈദ്യുതി ലൈൻ വലിച്ച് കറണ്ട് കൊടുക്കുന്നത് എന്നതുപോലെ ഏതാണ്ട് അതിനോട് സമാനമായ രീതിയിൽ പൈപ്പിലൂടെ വെള്ളം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനത്തിലെ, നാടിന്റെ ഭരണ സംവിധാനത്തിലെ സുപ്രധാനമായ ഒരു കാര്യമാണ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നത് 8000-ലധികം വീടുകളാണ് ഈ നഗരസഭാ അതിർത്തിയിലുള്ളത്. അതിൽ 1000 300 വീട്ടിൽ മാത്രമാണ് ഒരു വാട്ടർ അതോറിറ്റി കണക്ഷൻ ഉണ്ടായിരുന്നത്. അതിനുള്ള ജലം ശേഖരിച്ചിരുന്നത്, സംഭരിച്ചിരുന്നത് തേവരുപാറയിലാണ്. ആ തേവരുപാറയിലെ ഓവർഹെഡ് ടാങ്കിൽ വെള്ളം സംഭരിച്ചിരുന്നത് എങ്ങനെയാ? ഒരു ശുദ്ധീകരണ സംവിധാനവും ഇല്ലാതെ ആ ജലം അതേപടി പമ്പ് ചെയ്ത് ടാങ്കിൽ ശേഖരിച്ച് പൈപ്പ് വഴി കൊടുക്കുക. സത്യത്തിൽ നമ്മുടെ ടോയ്ലറ്റ് ആവശ്യത്തിനല്ലാതെ മറ്റൊന്നിനും കൊള്ളുമോ എന്ന് സംശയമുള്ള രീതിയിൽ ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യമായിരുന്നു ശുദ്ധജല വിതരണവുമായി ബന്ധപ്പെട്ട് ഏഷ്യയിലെ തന്നെ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ ഉള്ള ഈരാറ്റുപേട്ട നഗരസഭയിൽ ഉണ്ടായിരുന്നത് എന്ന ദൗർഭാഗ്യത്തിന്റെ സ്ഥിതിവിശേഷത്തിൽ നിന്നാണ് ഗുണപരമായ വലിയൊരു മാറ്റത്തിന് നമ്മൾ തുടക്കം കുറിക്കുന്നത് എന്നത് കൊണ്ടാണ് ഇത് സുവർണ നിമിഷമാണ്, ചരിത്ര നിമിഷമാണ് ഈരാറ്റുപേട്ട നഗരസഭയ്ക്ക് എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. സൂപ്രണ്ടിങ് എഞ്ചിനീയർ പറയുന്ന 1.5 വർഷം എടുക്കുന്നു. 1.5 വർഷമൊന്നും കാത്തിരിക്കാൻ പറ്റത്തില്ല. അടുത്ത വേനക്ക് വെള്ളം കൊടുക്കണം. പിന്നെ നമ്മൾ ഈ കഷ്ടപ്പാടെല്ലാം എടുത്ത് തന്നെ.
ഈ വേനക്ക് കൊടുക്കാൻ പറ്റിയ കാരണം പണി തീരണമല്ലോ. അപ്പോ അവരൊന്നര എന്ന് പറയുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എങ്ങനെ നമുക്ക് ഒരു വർഷത്തിന് അടുത്ത വേനക്ക് ഇതുപോലെ വേനൽ വന്നാൽ ടാപ്പ് തിരിച്ചാൽ നല്ല തെളിനീര് പോലെയുള്ള ഈരാറ്റുപേട്ടയിലെ ജനങ്ങളുടെ മനസ്സിന്റെ ശുദ്ധിയുള്ള തെളിനീരുള്ള വെള്ളം നമ്മുടെ വീടുകളിൽ നമ്മുടെ സഹോദരിമാർക്ക് ശേഖരിക്കാൻ കഴിയണം. അങ്ങനെ കഴിയുന്ന രീതിയിൽ ഈ വെള്ളം നമ്മളിവിടെ കൊണ്ടുവന്ന് എത്തിക്കുകയാണ്. കാര്യം വളരെ ഉത്തരവാദിത്ത ബോധത്തോടെ പൂഞ്ഞാറിന്റെ MLA എന്നുള്ള നിലയിൽ, ഈരാറ്റുപേട്ടയുടെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഉത്തരവാദിത്ത ബോധത്തോടെ പറയുന്നു, ഈ പദ്ധതി നമ്മൾ പൂർത്തീകരിച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പം അനുവദിച്ചത് പൂർത്തീകരിച്ച് കഴിയുമ്പോ തീർച്ചയായിട്ടും ജലം നമ്മുടെ കയ്യിലെത്തി, ജലം നമ്മുടെ പരിധിയിലെത്തി. ഇനി നമുക്കതൊന്ന് വിതരണം ചെയ്യാനുള്ള സംവിധാനം, നെറ്റ്വർക്ക് ഒന്ന് ഡെവലപ്പ് ചെയ്താൽ മതി. ആ ഡെവലപ്മെന്റും വരും നാളുകളിൽ നമുക്ക് നടത്താൻ കഴിയും എന്ന് ഉത്തരവാദിത്ത ബോധത്തോടെ ഉറച്ച ശുഭാപ്തി ആത്മവിശ്വാസത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ കാലങ്ങളായി ഈരാറ്റുപേട്ടയിൽ ഉണ്ടായിരുന്ന ഒരു അവഗണനയുടെ, ഒരു ഒഴിവാക്കപ്പെടലിന്റെ തെറ്റായ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് ഇവിടെ അമൃത് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ പ്രിയപ്പെട്ടവരെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒത്തിരി.
വെള്ളം കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ് കൊണ്ടുവരാം? ഇപ്പം മലങ്കര കുടിവെള്ള പദ്ധതി കൊണ്ടുവരുന്ന സമയത്ത് പൂഞ്ഞാർ നിയോജകമണ്ഡലം അതിൻ്റെ ഭാഗമല്ല. പാലായിലേക്ക് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ആവിഷ്കരിച്ച് കൊണ്ടുവന്നൊരു പദ്ധതിയായിരുന്നു. ആ പദ്ധതി ആവിഷ്കരിച്ച് കൊണ്ടുവരുന്ന സന്ദർഭത്തിലാണ് ഇതിൻ്റെ ചർച്ച നടന്നത്. അപ്പോഴാണ് ഇവിടെ പറഞ്ഞ എവിടെയാ തടയേണ്ട സ്ഥലത്ത് ഇവിടെ തീർത്തുണ്ടോ? ഇവിടെ ഇവിടെ ഒരു ഇവിടെ ആദ്യം നമ്മൾ എടുത്ത സ്ഥലം ഏതാ? ആ കൂറ്റ്ന കടവിലെ വിഷയം വന്നു. ആ വിഷയം വന്ന് അവിടുന്ന് വെള്ളം കിട്ടില്ല എന്നുള്ള ഉത്തമമായ ബോധ്യം വന്ന സന്ദർഭത്തിലാണ് ഇങ്ങനൊരു വിഷയമുണ്ട്, ഇടപെടണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത്. ഞാൻ പറഞ്ഞത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. കാര്യം നിലവിൽ വന്ന പദ്ധതിയുടെ എല്ലാ പൂർത്തീകരണവും ആയി കഴിഞ്ഞു. പക്ഷേങ്കിൽ അദ്ദേഹത്തിൻ്റെ ആവശ്യം ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വസ്തുതയോർത്തു. ഈ പഞ്ചായത്തുകൾക്കൊപ്പം കുടിവെള്ള സോഴ്സ് കൂടുതലും ഇല്ലാതെ വരുന്നൊരു സ്ഥലം ഈ മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ ഈ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയെ മറ്റൊരു തലത്തിലും കുടിവെള്ളത്തിൻ്റെ സോഴ്സ് രൂപപ്പെടുത്തി ഇവിടെ വെള്ളം കൊടുക്കൽ എത്ര കോടി രൂപ എവിടുന്ന് കൊണ്ടുവന്നാലും അസാധ്യമാണെന്നുള്ളത് കൊണ്ട് ഇതൊന്ന് പരിഹരിക്കണം, പരിഗണിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. ഞാൻ ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി MD തൊട്ട് ചീഫ് എഞ്ചിനീയേഴ്സ് തൊട്ട് എല്ലാവരും വിളിച്ചു. മലങ്കര പ്രോജക്റ്റിന് വേണ്ടി ചുമതലയുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്തു. അദ്ദേഹവും പറഞ്ഞു പ്രായോഗികമായൊരു ബുദ്ധിമുട്ടുണ്ട്, ഇത്തരത്തിലുള്ള ചില വിഷമങ്ങൾ നേരിടും, മറ്റു ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഞാൻ കർക്കശമായ തീരുമാനം അക്കാര്യത്തിലെടുത്തു. ഒരു ജനപ്രതിനിധി തൻ്റെ നാട്ടിലേക്ക് എത്തിക്കേണ്ട വികസന പ്രവർത്തനങ്ങൾക്ക് ഉപരിയായി അടിസ്ഥാനപരമായി പരിഹരിക്കേണ്ട കുടിവെള്ള പ്രശ്നത്തിന് വേണ്ടി ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ആ തീരുമാനങ്ങളെക്കാൾ ഉചിതമായ തീരുമാനം ജനാധിപത്യത്തിലെടുക്കാൻ അവകാശമുള്ള ഒരു അധികാരി എന്ന നിലയിൽ ഇതുകൂടെ പരിഹരിച്ച് ഈ പ്രശ്നം പരിഹരിക്കലാണ് മാർഗം എന്നും പറഞ്ഞ മീറ്റിംഗ് അവസാനിപ്പിക്കലായിരുന്നു. അങ്ങനെയാണ് പേട്ട ഉൾപ്പെടെയുള്ള, എനിക്ക് തോന്നുന്നു, ആറ് പഞ്ചായത്തുകൾ കൂടി ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിക്കൊണ്ട് മീൻസ് ഈ പദ്ധതി, മലങ്കര പദ്ധതി നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നു. അപ്പം നീലൂരാണ് 45 ദശലക്ഷം കപ്പാസിറ്റിയുള്ള പ്ലാന്റ്. അവിടുന്നാണ് മുമ്പേ പറഞ്ഞ പോലെ ഇതാദ്യം വരുന്നത് അവിടെ വെട്ടിപ്പാറ അല്ലേ? വെട്ടിപ്പാറയിൽ 25 ലക്ഷം ലിറ്റർ. ആ വെട്ടിപ്പറമ്പ് എല്ലാവർക്കും ഉണ്ട്. ഏറെ സന്തോഷത്തോടു കൂടി ഈ കുടിവെള്ള പദ്ധതിയുടെ ഔപചാരികമായ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
അവരുകളെ.